പെൺബുദ്ധി പിൻബുദ്ധി എന്നൊക്കെ പഴമക്കാർ പറയാറുണ്ട്. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും കുടുംബജീവിതത്തിൽ പുരുഷനും സ്ത്രീക്കുമുള്ള സ്ഥാനം തുല്യമാണ്. പുരുഷൻ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ പുരുഷൻ തന്നെ ചെയ്യണം, സ്ത്രീകൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ സ്ത്രീകൾ തന്നെ ചെയ്യണം. നേരെ തിരിച്ച് പുരുഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ സ്ത്രീകളും സ്ത്രീകൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ പുരുഷന്മാരും ചെയ്താൽ അതെങ്ങനെ ഇരിക്കും? നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ.
ഉം. ഹും.
ആ കാര്യങ്ങൾ കുറച്ച് പഴകി വൃത്തികേടായി പോയെങ്കിലും പക്ഷെ കുടുംബസമാധാനമാണല്ലോ നിങ്ങൾ കാംക്ഷിക്കുന്നത്. അത് ഞാൻ ശരിയാക്കി തരാം.
എല്ലാം ശരിയാക്കി തരുന്ന ഒരു ഡോക്ടറാണെന്ന് സാറിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഇവൻ
ഡോക്ടർ ബെഞ്ചിമേൻ നെഞ്ചിമല അല്ലയോ?
അവിടെ വെക്ക് മനുഷ്യ.
മെത്രാനച്ഛനെ കുരിശു വരെ പഠിപ്പിക്കല്ലേ?
അതിന് ഡോക്ടർ മെത്രാനച്ഛനല്ലല്ലോ.
ഞാൻ ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞനാണ്.
അതിനെ
മനസ്സുകളെ ഇങ്ങനെ ഞാൻ അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് ഉരുട്ടി ഉരുട്ടി
മനസ്സുകളെ ഇങ്ങനെ ഉരുട്ടാനെന്താ ക്രിക്കറ്റ് ബാളാന്നോ?
കള്ള് മൊട്ടത്തിലെ കയറി ഇങ്ങർക്ക് വട്ടായിരിക്കുക.
ഒരു ദിവസം എത്ര കുപ്പ് വരെ അടിക്കും?
പിന്നെ എണ്ണി തുടങ്ങുമ്പോൾ ഓഫായി പോവും.
ഓഹോ, എപ്പോഴാ മദ്യപിക്കണമെന്ന് തോന്നാറുള്ളത്?
എനിക്ക് വെള്ളം ചേർക്കാത്ത കള്ള് പറയുന്നത് പോലെ വികാരം എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഓഹോ,
വികാരം വന്നോ അപ്പൊ ഞാൻ മാറിപ്പോവും,
മദ്യപിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവുന്ന ചേതോവികാരം എന്തൊക്കെയാണ്?
മെക്കിട്ട് കയറും.
ഏ, ആരുടെ? ഓഹോ,
ഒന്നും കിട്ടിയില്ലെങ്കിൽ മയക്കുറ്റിയുടെ മെക്കിട്ട് കയറും.
തല്ല് കിട്ടാറുണ്ടോ?
തല്ല് കൊടുക്കാറുണ്ട്. ആ
ആ ചുമ്മാതാ ഡോക്ടറെ, ദിവസം വെറുതെ ആരുടെ കയ്യിലെങ്കിലും ഒന്ന് മേടിച്ചു കേട്ടത് ഇങ്ങനെ ഉറക്കം വരത്തില്ലെന്നേ.
ആ,
ആ
നമ്മളോടാ കളി. എന്റെ പൊന്നെ,
അരുത്.
ശ്ശേ.
അതല്ല സിസ്റ്റർ, ഒന്ന് പുറത്തേക്കിരിക്കൂ.
ഓ ഓ
ആ
ഏയ്, sit out
ഏ ഓ ആ
ആ ഞാനല്ലേ.
out out out.
ആ
D പരിസരത്തൊക്കെ തന്നെ കാണണം കേട്ടോ. കൊച്ചു കുഞ്ഞിന്റെ മനസ്സാ,
മാടപ്രാവിൻ്റെ അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഉവ്വ, സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തൊന്നും മറച്ചു വെക്കരുത്. മറച്ചു വെച്ചാ അത് മാന്തി തുരന്നെടുക്കാൻ എനിക്കറിയാം.
അല്ല, ഡോക്ടർ ഒരു തോരപ്പനാണെന്ന് ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി.
ഭാര്യയുമായി എന്താ പ്രശ്നം?
അവിടെ ശരിയല്ലോ ഡോക്ടർ.
എനിക്കത് കണ്ടപ്പോഴേ തോന്നി.
ആ ഒരു സമാധാനം എനിക്ക് തരില്ലെന്നേ.
ഏ, പ്രേമിച്ച് കെട്ടിയതാണോ?
ഛേ, എന്നെയോ?
ആ,
ഒരിക്കലും ഇല്ല. കള്ളു കുടിച്ച് നടക്കുന്ന എനിക്ക് എവിടെയാ പ്രേമിക്കാനുള്ള നേരം? ഇങ്ങോട്ടൊക്കെ സത്യം പറയാമല്ലോ.
സത്യം മാത്രമേ പറയാവൂ.
ആ, ഞാനേ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാ,
ആ, അപ്പൊ ബ്രോക്കറാണല്ലേ?
അങ്ങനെയും പറയാം. ആ വകയിലെ ബ്രോക്കർ എന്നുള്ളൊരു പേരും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കൊള്ളാം. ഞാനൊരു ബ്രോക്കറെ തപ്പി നടക്കുകയായിരുന്നു.
ഏ ആ, എത്ര ഏക്കറിന്റെ കച്ചവടാ?
സ്ഥലത്തിന്റെ കാര്യമല്ല, മരുന്നിന് വേണ്ടി എനിക്കൊരു മരപ്പെട്ടിയെ വേണം.
ആ എന്നാ അല്ല, ഈ മരപ്പട്ടി ഒരു വളർത്തുമൃഗമല്ല.
ഉം ഉവ്വ, കണ്ടിന്യൂ.
അതെ അതെ. പിന്നെ സാറാമ്മയുടെ അപ്പൻ്റെ വസ്തു കച്ചവടത്തിന് ഞാൻ പോയതാ.
ആ
ആ കച്ചവടം നടന്നില്ല. പിന്നെ നടന്ന കച്ചവടം എന്ന് പറയുന്നത് ഇതാ ആ പുറത്ത് നിൽക്കുന്നത്.
ആ
ആ പെടുമരണവും ഒടുക്ക എൻ്റെ തലയിലുമായി.
ആ
ആ ഷാപ്പ് കോൺട്രാക്ടർ തോമയുടെ മകൾ അന്നാമ്മയെ എനിക്ക് കല്യാണം ആലോചിച്ചതാ.
ആ അത് നടക്കായിരുന്നത് നന്നായി.
അതെന്താ?
ഇല്ലെങ്കിൽ കള്ള് ഷാപ്പിൽ കിടന്ന് നിങ്ങൾ ചത്തുപോയേലേ.
ആ ആ ആ മോളെ മോളെ.
ആ, ഭാര്യ വിളിക്കൂ. ആ, മോളും വന്നിട്ടുണ്ടോ?
അയ്യോ മോളല്ല, എൻ്റെ ഭാര്യയുടെ സ്നേഹം കൂടുമ്പോ ഞാൻ മോളെ എന്ന് വിളിച്ചു പോകുന്നതാ.
പ്രേമം.
മോളെ സാറേ ഇങ്ങ വാ, സാറ് വിളിക്കുന്നു.
ആ.
ആ ആ വിളി, സാറ് വിളിച്ചു.
ഇരിക്കും മോളെ.
ഏ?
ആ, അപ്പൊ മോളെ,
ഏ?
അത് ഞാൻ വിളിച്ചോളാം.
ആ മേഡം, ഈ പ്രശ്നം കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം കുടുംബത്തിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്താണ്.
ഉം.
തൊണ്ണൂറല്ല, തൊണ്ണൂറ്റൊന്ന്.
പിന്നെ തൊണ്ണൂറ്റൊന്ന് ശതമാനം.
ഉം.
നിങ്ങൾ വൈകിട്ടാണെങ്കിലും
അയ്യോ വൈകിട്ടല്ലേ, രാവിലെ തന്നെ ഞങ്ങൾ എത്തിയില്ലയോ?
ശ്ശോ.
വൈകിട്ടാണെങ്കിലും വൈകിട്ടാണെങ്കിലും
ആ എന്നാ
ഉം.
നിങ്ങൾ ഇവിടെ വന്നത് നന്നായി. സംഗതി മൂത്തുപോയി, സാരമില്ല, പരിഹാരം കാണാം. മഹനീയ ദാമ്പത്യത്തിൽ പൂക്കൾ വല്ലതും വിരിഞ്ഞിട്ടുണ്ടോ?
ഏ?
പൂക്കളുണ്ടെന്നോ? മുറ്റം നിറച്ച് പൂക്കളല്ലയോ?
അതല്ല ഞാൻ ചോദിച്ചത്,
പിന്നെ
പിന്നെ?
കുട്ടികൾ വല്ലതും ഉണ്ടോ?
ഉം.
ഉണ്ടോടി?
ഉം. ഉണ്ട്,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, വിവാഹാനന്തരം നിങ്ങൾക്ക്
രണ്ട് പെൺപൂക്കൾ.
ആ
ഓർമ്മിക്കാൻ മധുരമുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
ഓ.
അയ്യോ ആദ്യ രാത്രിയിൽ ഞാൻ രണ്ട് ലഡു വാങ്ങിച്ചു കൊടുത്തതാ.
നീളം വര, സൈഡ് വര, നെറുകെ വര, കുറി വര. ഹാ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്.
അഞ്ച് ആറ് ഏഴ് എട്ട്.
എന്ത്?
ആ പിന്നെ
അതല്ല ഞാൻ പറഞ്ഞത്. ഇതൊരു ശാസ്ത്രമാണ്.
ഉം.
ഓ
നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നതിന് കറക്റ്റായിട്ടുള്ള ആൻസർ തന്നാൽ മതി.
ഉം, ഉം.
ആ ആ ആ ആ
അതായത് ഞാൻ ചോദിക്കുമ്പോൾ യെസ് ഓർ നോ അത് മാത്രം മതി.
ഉം.
ഓക്കെ? ഇതൊരു ശാസ്ത്രമാണ്.
ആ
ഈ ശാസ്ത്രത്തിലെ കണക്കുകൾ കള്ളം പറയില്ല.
ആ അതാ
ആ, നാലും രണ്ടും ആറ്, ആറും രണ്ടും എട്ട്, എട്ടും ആറും പന്ത്രണ്ടായിരിക്കും ആയിരിക്കും.
ആണോ? ആയിരിക്കും.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്കൊരു വഴിയുണ്ട് അല്ലേ? ഉണ്ട്, ഉണ്ടാവണമല്ലോ,
ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ,
ഉണ്ട്,
ആ
ശരിയാ ശരിയാ.
ശാസ്ത്രമാണല്ലോ. ഉം.
ആ.
താങ്കളുടെ വീട്ടില് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്.
ആ ആ, അങ്ങനെ ഒരു ബെഡ്റൂം ഉണ്ട്.
അത് അതെ അതെ.
ആ, ഉണ്ട്.
കറക്റ്റാണ്, ശാസ്ത്രമാണ്.
ആ
നിങ്ങളുടെ കിണർ വീടിന് പുറത്താണ് കുഴിച്ചിരിക്കുന്നത്, കറക്റ്റല്ലേ?
ഇയാൾ ആരുവാ ഇത്? അല്ലാതെ വീടിനകത്ത് കിണർ കുഴിക്കാൻ പറ്റുമോ? അല്ലടി,
നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ ഒറ്റ ബെഡ്റൂമല്ലേ ഉള്ളൂ.
രണ്ട് പൂക്കളല്ലേ വിരിയോ?
ഇത് ശാസ്ത്രമാണ്, പരിഹസിക്കാനുള്ളതല്ല കേട്ടോ.
ആ
മദ്യപാനം ഒരു രോഗമാണ്.
ഉം.
ആ
അത് കുടുംബത്തിന്റെ ഭദ്രതയും പവിത്രതയും ഒക്കെ തകർക്കും.
ആ
തനിക്ക് നന്നാകാൻ താല്പര്യമുണ്ടോ?
പിന്നെ ഉണ്ടോന്നോ? എന്റെ പൊന്നു ഡോക്ടറെ, ഞാൻ കള്ള് അങ്ങോട്ട് ചെന്ന് കുടിക്കുകയല്ല, കള്ളിങ്ങോട്ട് വന്ന് എന്നെ മൊത്തത്തിൽ വശീകരിക്കുകയല്ലയോ.
പിന്നെ? അയ്യോ പാവം, നിങ്ങളുടെ കുടുംബം ഞാൻ രക്ഷിക്കാം. പക്ഷെ ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ആ എഗ്രിമെന്റിൽ നിങ്ങൾ ഒപ്പിടണം.
എന്താ എന്റെ അഗ്രിമെന്റ്? ആ
അതൊക്കെ ഒപ്പിട്ടതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആ
അങ്ങനെയൊന്നും ഒപ്പിടാൻ പറ്റത്തില്ല. ഡി ബാ നമുക്ക് പോ. ആ ആ
ആ ആ പോലെ
നിങ്ങൾ നന്നാൻ വേണ്ടിട്ടല്ലേ മനുഷ്യ പറയുന്ന അനുസരിക്ക്.
ആ എന്നാ
ആ ആ ഇത് ദേ, ഒരു ഒപ്പിട്ടേ,
ഉം.
ആ
ഒപ്പിട്ടോളൂ. ആ
എടോ ആ ആ ആ
ആ ഒരു ഒപ്പിട്ടേ. ആ, തെളിവിനായിട്ട് എന്റെയും കിടക്കട്ടെ ഒന്ന്. ആ, അപ്പൊ ഈ വ്യവസ്ഥ
ആ ആ ആ ഓ
ഉം.
അനുസരിച്ച് അടുത്ത ക്രിസ്മസ് വരെ ചെറിയാന്റെ വീട് സാറാമ്മ ഭരിക്കുന്നു. ഇനി മുതൽ ഇന്ത്യയിൽ നൂറിൽ അൻപത് ശതമാനം സ്ത്രീ സംവരണം വരികയാണ്.
ആ ആ ആ
അതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് കൂടിയാണിത്. ഒരു കുടുംബം സ്ത്രീ ഭരിക്കട്ടെ.
ആ
ഭർത്താവ് ചെയ്യേണ്ട എല്ലാ ജോലിയും ഭാര്യ ചെയ്യണം. ഭാര്യ ചെയ്യേണ്ട എല്ലാ ജോലിയും ഭർത്താവ് ചെയ്യണം.
ഓ ശരാ.
ആ ആ അയ്യോ, ഒടിഞ്ഞു പോയി.
ഏ,
ആ ആ ആ ആ ആ.
അയ്യേ, ഇതെന്താ ജിഞ്ചർ ചിക്കൻ ടൂത്ത് വാഷ് പോലെ ഇരിക്കുന്നേ?
എൻ്റെ ഏറ്റവും നല്ല ഐറ്റമായ ചിക്കൻ ചില്ലി ഗുണാരി ഉണ്ടാക്കാൻ നോക്കിയതാ, സ്വന്ന് കുഴഞ്ഞു പോയി.
ഇങ്ങ് വന്നേ. പണ്ട് പായസം വെച്ച ശീലം ഉണ്ടോ തനിക്ക്?
ഓ ഓ ഓ ചീത്ത വിളിച്ചെന്നെ കുളിപ്പിക്കരുത് സാറമ്മേ. ഞാന് ഹരിശ്രീ കുറിച്ച് വരുന്നതല്ലേ ഉള്ളൂ,
ദേ ദേ ദേ, നിങ്ങൾ എല്ലാ കാര്യത്തിലും കരീസിനെ കുറിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്.
എന്താ എന്താ പറഞ്ഞത്?
ഒന്നുമില്ല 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 ഇല്ല. കുക്കറിൽ വെച്ചാണ് ഞാൻ കോഴിയെ വേവിച്ചത്. പത്ത് പതിനഞ്ച് വിസിൽ ചെറപറാന്നങ്ങ് പോയി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നെ പോലെ ഹതഭാഗിയായ ഒരു കോഴിയാണല്ലോ ഈ അടുപ്പത്ത് കിടന്ന് വേകുന്നതെന്ന്.
ഡോ ഡോ ഡോ, താൻ എനിക്കിട്ട് ഫിസിലടിക്കരുത് കേട്ടോ.
അതിന് ഞാൻ നിന്നെ അടുപ്പിൽ വെച്ചില്ലല്ലോ.
എന്താ
ഞാൻ വേറൊരു ചിക്കൻ കുർബാനി ഉണ്ടാക്കി കൊണ്ടുവരാം.
മിണ്ടരുത്.
അയ്യോ പടവലാതി, എന്തുവാ നീ കരയുന്നേ?
ഏ? ഉള്ളി പൊളിച്ചതാ.
ആ അത്രേ ഉള്ളു.
ആ ആ
അല്ല പടവലാതി, സാറാമ്മ എന്നെ എടുത്തിട്ട് പെരുമാറുന്നത് പോലെ ചെന്താമര നിന്നെ എടുത്തിട്ട് താങ്ങാറുണ്ടോ?
ആ ഏ, അതില്ല. കാര്യം അവൾ എന്നെ മീൻ ചന്ത തോറ്റു പോണ തെറി പറയുമെങ്കിലും അവളൊരു തൊട്ടാ വാടിയാ.
ആ ആന്നാ?
ഞാനൊന്ന് തൊട്ടാ മതി, അവൾ വാടിപ്പോവും.
ആ അപ്പൊ നീ ഇതുവരെ തൊട്ടിട്ടില്ലയോ?
എന്തേ
അല്ല, അവൾ ഇതുവരെ വാടി കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
തൊടിയിപ്പിച്ചാലല്ലേ തൊടാൻ പറ്റുള്ളൂ. ഒരു ദിവസം തൊടും.
അത്രേ ഉള്ളു. അല്ല, കഴിഞ്ഞ ദിവസം അവള് നിന്നെ കെട്ടിയിട്ടടിക്കുന്നുണ്ടല്ലോ.
ആ ആ ആ അത് പിന്നെ കെട്ടിയിട്ടില്ലെങ്കിൽ അവക്ക് എന്നെ അടിക്കാൻ പറ്റുമോ?
ആ
ഞാൻ ഓടിക്കളയൂലേ.
ആ ശരിയാ ശരിയാ ശരിയാ. അല്ല, കഴിഞ്ഞ ദിവസം രാത്രിയിലെ നീ ആ മുതലമാധവിയുടെ വീട്ടിൽ ഒളിച്ചു കയറിയെന്നോ?
ഏ, അത് കിംവദന്തി.
അങ്ങനെ ആ ആ കിംവദന്തിയോ?
ആ അതെ, വെളുപ്പിന് മൂന്ന് മണിക്ക് ഞാൻ നടക്കാനിറങ്ങും.
ആ ആ
നടപ്പന്റെ പഴയ സ്വഭാവമാണല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് വഴി തെറ്റി മാധവിയുടെ വീട്ടിലേക്ക് കയറി. അല്ലേ?
അത് ഇരുട്ടല്ലയോ, വഴി തെറ്റിപ്പോവും.
ഇരുട്ട് മാത്രം നല്ല തണുപ്പും.
ആ അപ്പൊ തെറ്റും.
ആ, എന്റെ കഷ്ടകാലത്തിന് അവിടെ കെട്ടിയാൽ വെട്ടുപോത്ത് കുട്ടപ്പൻ ജയിലിൽ നിന്നിറങ്ങിയ ദിവസമായിരുന്നു.
ആ ഓ ഓ അവൻ നിന്നെ എടുത്തിട്ട് ഇടിച്ചോ?
ഏയ്, ഇങ്ങനെ മുഖം പിടിച്ച് ദേ കക്കൂസേ മുക്കി.
ഓ ഓ
പകല് മുഴുവൻ മുഖം ക്ലോസറ്റിലായിരുന്നു.
ഓ ഓ
അവസാനം ചെന്താമര വന്ന് കരഞ്ഞു പറഞ്ഞപ്പോഴാണ് ക്ലോസറ്റിൽ നിന്ന് തല വേർപെടുത്തിയത്.
ഓ ഓ ഷോ, അതിപ്പം അവ ഓ ദേ സാറാമ്മ വന്ന് ഒന്നും റെഡിയായിട്ടുമില്ലല്ലോ.
ഏ അയ്യോ, ഏ അതെ, ഞാനിവിടെ വന്നിട്ടില്ലേ?
എപ്പോ
ഞാനിവിടെ അതെ ശരിയാവില്ല, ഞാനിവിടെ ഏ അല്ല അതല്ലേ, ഏ ആ അയ്യോ,
അതിനകത്ത് മുട്ട വെച്ചിരിക്കുന്നു. എടാ, ഈ വീട്ടിൻ്റെ എല്ലാ മൂലയും നിനക്കറിയാലോ. എങ്ങോട്ടെങ്കിലും പോയി ഒളിച്ചോ, അവളെന്നെ എന്നെ കൊല്ലു. ആ ആ ആ ശോ ആ ആ
എന്താ ഇവിടെ പോലാതി ഇവിടെ കിടന്നിങ്ങനെ വട്ടം കറങ്ങുന്നേ?
അല്ല ഭൂമി കറങ്ങുകയാണല്ലോ, അപ്പൊ കൂടെ കറങ്ങിപ്പോയതാ.
ആഹാ, ഓഹോ, തമാശ.
അയ്യോ, പച്ചമുളക് മേടിക്കാൻ വന്നതാ. ഓ
ഓഹോ,
ഓ
ഓ നാളെ
ആ
പോ പോ, ഞാൻ വിളിക്കാം വിളിക്കാം.
വൈകുന്നേരം ആയില്ല.
ആ
ഓ.
അതെ, അവൻ്റെ മുളക് അരിച്ചപ്പോൾ അവൻ്റെ കൈയൊന്ന് മുറിഞ്ഞതാ, അതുകൊണ്ട്.
ആ ഓ അങ്ങനെ. ആ
നീ വെള്ളം അടിച്ചിട്ടുണ്ടല്ലേ?
ഇട്ട പാട്ടു മിണ്ടിപ്പോകരുത്.
ആ ആ
ഇങ്ങോട്ട് ഭരണം വേണ്ട, ഞാൻ അങ്ങോട്ട് ഭരിച്ചോളാം.
ആ ആ
അയ്യോ, എന്തൊക്കെയാ എന്നോട് താൻ കുറെ നാൾ മുമ്പ് വരെ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയത്?
ആ
ഇടതടവില്ലാതെ കുടി, തുടർന്നടി, പുല്ലഭ്യം, തെറിയുടെ അഭിഷേകം.
ആ ആ ഓ ഓ ഓ
ഇങ്ങ് വന്നേ. ഇനി കുറച്ചു കാലം താൻ എന്റെ അടിമ.
ഓ സാറമ്മേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കളയും.
ഓ എടോ, ഏത് വീട്?
ആ ആ ആ
തന്തേം തള്ളേം ചത്തു തൊലഞ്ഞു.
ആ
കണ്ണി കണ്ടവന്മാരുടെ പെങ്ങന്മാർ ഒളിച്ചോടി പോവുകയും ചെയ്തു. പിന്നെ തനിക്ക് ഏത് വീടാണോ ഉള്ളത്?
എടി, എൻ്റെ കുടുംബത്തിലെ പറഞ്ഞാലുണ്ടല്ലോ കൊല്ലുന്നില്ല.
ഏ, താൻ അത്ര കൈയിടോ മര്യാദ തന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കൂടോ?
അയ്യോ അയ്യോ, ഓടി വല്ലേ, എന്നെ കൊല്ലുന്നേ.
തന്നെ എന്നെ എന്തുമാത്രം ഇടിച്ചതാ.
അയ്യോ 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 അയ്യോ, എന്നെ കൊല്ലയോ.
എഗ്രിമെന്റ് തീരുന്നിടം വരെ തന്നെ ഞാൻ പെടാ പട പെടുത്തൂടോ.
അയ്യോ ഓടിയോ.
ആ ഫ്ലൈറ്റ് നേരത്തെ വന്നല്ലോ അല്ലേ? ഏ, ടാക്സി പിടിച്ചിരുന്നോ? ഓ, അപ്പൊ കാർ അയക്കണ്ടേ? ആ എന്നാ ശരി ശരി, ഓക്കെ ഓക്കെ. ഓ ഷോ ഷോ, പിള്ളേര് കൂടി ഇല്ലല്ലോ എന്റെ കർത്താവേ. എടാ ചെറിയാനേ, എടാ ചെറിയാനേ, ഓ ഈ എവിടെ പോയി കിടക്കുക ഇങ്ങനെ?
ആ ആ അവിടെ എന്തേ?
എടാ ഇവിടെ ഇവിടെ വാടോ, ഇവിടെ വാ.
ആ ആ അവിടെ ആന്നോ? ആ എന്താ?
ദേ കെനിയെന്ന് എന്റെ അമ്മായി അമ്മാച്ചനൊക്കെ വരുന്നുണ്ട്.
ഏ
ദേ വെൽ സെറ്റപ്പ് ആയിരിക്കണം.
അമ്മായിയോ?
ആ
അപ്പൊ അത് ഏതമ്മായി? നിനക്ക് അങ്ങനെ ഒരു അമ്മായി ഉള്ളതായിട്ട് എനിക്കറിയില്ലല്ലോ.
ഏ നീന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മായി അമ്മാച്ചന്റെ മുന്നിൽ വെച്ചേ എന്നെ വിളിച്ചേക്കരുത് കേട്ടോ.
ആ
അവർക്കത് സഹിക്കില്ല മനുഷ്യ. അതെ, അവരെന്നെ പൊന്നുപോലെ വളർത്തിയ അമ്മായിയാ.
എന്നാ ഒരുക്കി നീ കഴുത്തിലിട്ടോ മാലയായിട്ടേ.
ഏ എന്ത്?
അയ്യോ, ഇത് വേറെ ഏതോ തരികിട കേസാണ്.
ദേ കൂടുതലൊന്നും അന്വേഷിക്കണ്ട.
ആ
അമ്മായിയെ കെനിയ ജീവിച്ച ആളാ, വളരെ സ്ട്രിക്റ്റാ. ദേഷ്യം വന്നാലേ കാലക്കിടക്കണ ചെരുപ്പൂടി മുഖത്തടിക്കും.
ആ ചെരുപ്പൂത്തിയാന്നോ?
ഷോ എന്റെ അമ്മച്ചി. ദേ താൻ അവരോട് കേറി കള്ളുഷാപ്പിലെ സംസ്കാരം ഒന്നും കാണിച്ചേക്കരുത്. അവര് ഇംഗ്ലീഷിലേ സംസാരിക്കൂ.
എന്നാ പിന്നെ ഞാൻ അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചോണ്ട് വരാം.
അയ്യോ ഷോ, ഇയാള് കൊളവാക്കൂലോ. അവര് വരുന്നത് എന്നെ രക്ഷിക്കാനാണെന്ന്.
അതിന് നീ ആപത്തിപ്പെട്ടോ?
ഓ, വലിയ ലാഭത്തിലാണല്ലോ ഞാൻ പെട്ടിരിക്കുന്നേ.
ഓ
അവര് കേരളത്തിലെ പ്രോപ്പർട്ടി മുഴുവൻ എനിക്ക് എഴുതി തരാൻ വേണ്ടി വരുവാ.
ഷേ,
മാത്രമല്ല ഞാനും കെനിയിലൊക്കെ ഒന്ന് പോയി ചുറ്റിയടിച്ചു വരാമല്ലോ.
അല്ല, ഇവിടെ ഉണ്ടായിട്ട് എനിക്കൊരു ഗുണമില്ലല്ലോ.
എന്താ?
അല്ല, നീ പോയിട്ട് വരുമ്പോ ഉള്ള ആ ആ അതേ വരുന്നു.
ആ
ആ വരുന്നു.
ഒന്ന് മാറ് മനുഷ്യ അങ്ങോട്ട്.
ഓ ഓ
ഏ ആ
എത്തിയെന്ന് തോന്നുന്നല്ലോ. ആ ഓ
ആ, എട്ട് രൂപ പോരെ?
നോക്കിക്കേ, എന്തുവാടോ ഇത്?
ഓ എന്നതാ?
ഓ, ഒരു കൊട്ടാരം തന്നെയാണല്ലോ. അയ്യോ,
ഓ ഓട്ടോയാ, അവരങ്ങനെ പാട്ടവണ്ടി വരത്തൊന്നുമില്ല, അവർ കാറിലേ വരത്തുള്ളൂ.
ആ ആഹാ ആ ആ
എന്നാലും ഈ ഓട്ടോയിൽ വന്ന ആരാ എന്റെ കർത്താവേ? ഏ ആരാ ഇത്?
ഈ ഓട്ടോയിൽ വരുന്നതുണ്ട് ആരാ? ആ
ഒന്ന് കേറി വാ. ഓ, ഇതങ്ങോട്ട് പിടിക്കടോ, നോക്കി നിക്കാതെ.
അയ്യോ, ദേ താഴെ കഴിഞ്ഞു.
ആ മോളെ സാറ കൊച്ചേ,
അമ്മായി. ആ ഇത് എന്റെ അമ്മായി തന്നെയാ.
ഞാൻ നിന്റെ സോഫിയമ്മായി. ആ
ഓ ഓടിച്ചു മടക്കും. ഓ ഓ ഓ ആ ശരി ശരി.
Hello, how are you?
ആ ആ ആ ആ
ആ ഇല്ല.
ഓവറാകണ്ട കേട്ടോ. ഓ, കൂടച്ചക്ക പോലെ ഇരുന്ന നീ അങ്ങ് മെലിഞ്ഞു മുരിങ്ങക്ക പോലെ ആയല്ലോ.
ആണോ?
അയ്യോ, ആ
ആ മോളെ, ഇത് നിന്റെ അമ്മാച്ചൻ വില്യം ഡിസൂസ,
അയ്യോ
ഔ
കെനിയൻ മലയാളിയാ. ആ
കണ്ടിട്ട് സോമാലിയക്കാരനാണെന്ന് തോന്നുന്നു. ആ അമ്മായിയുടെ പേരെന്തുവാ?
പേര് പറഞ്ഞില്ലല്ലോ, സോഫിയ ലോറൻസ്.
അതെ
അയ്യോ, പിടിവിട്ട കേസാ.
ഇവനാണോടി സാറാമ്മേ നിന്റെ ഭർത്താവ്?
അതേന്നേ. ഉം
അതെ, ഇച്ചിരി കൂടെ പൊക്കം കുറഞ്ഞവരെ നോക്കി കെട്ടാൻ മേലായിരുന്നോടി സാറാ കൊച്ചേ.
അതെന്തിനാ അമ്മായി?
അതെ, അടങ്ങി നിന്നില്ലെങ്കിലേ കൂച്ചി കെട്ടി ചാക്കിനകത്താക്കി വല്ല തട്ടും പുറത്തിടാലോ. ദേ
ആ കൊള്ളാ കൊള്ളാ.
ആ അയ്യോ,
ഇയാളെ ഞാൻ ചെയ്യുന്ന പോലെ.
അയ്യോ
ഉം.
അമ്മാച്ചൻ കൊള്ളാലോ.
വാസ്തവത്തിൽ പെണ്ണും പിള്ളമാരുടെ അടിമേടിക്കുന്ന വളരെ സുഖമുള്ള
ആ
ആഹാ
കാര്യ.
അത് ശരി.
അയ്യോ
അപ്പൊ എനിക്ക് മാത്രമല്ല
ആ
ആ
പാരമ്പര്യം അല്ലയോ?
ഡോ പോയി അമ്മാച്ചൻ അമ്മാച്ചിക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുത്തോണ്ടോ പോയിട്ട്.
ആ
ഉം, ഉം.
അമ്മായിക്ക് കുടിക്കാൻ എന്ത് വേണ്ടേ?
ആ, ഓറഞ്ച് ജ്യൂസ് മതി.
അതെ
ആ അമ്മാച്ചനോ?
രണ്ടേത്തപ്പഴം
ആ
താങ്ങുവോ?
താങ്ങിക്കാം.
ഓ ഓ
ഇവിടെ പോയി എടുത്തോണ്ട് വാടോ. ഇനി ഒരു പുരാണം. ആട്ടെ, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നിന്ന് നിന്ന് നടുവിന്റെ ഏപ്പങ്ങ് തിരിഞ്ഞ് വണ്ടിയെ ഭയങ്കര തിരക്കായിരുന്നു.
വണ്ടിയിലോ?
ആ, അതെ, വിമാനത്തിന് ഇങ്ങനെ വണ്ടി വണ്ടിന്ന് വിളിക്കാറ്.
ഓഹോ ശരി.
ആ അതെ, പറഞ്ഞു വന്ന ആകാശവണ്ടിയാണല്ലോ.
ആ ആ ദേ, വിമാനത്തിൽ വെച്ച് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തു.
ശേ,
എന്താ അമ്മായി?
ആ കണ്ടക്ടർ പെണ്ണിനെ അങ്ങ് കേറി പിടിച്ചു.
നാണം കെടുത്താതെ. ആ ആ
അയ്യോ, ആ എയർ ഹോസ്റ്റസിനെയോ?
ആ, അവള് തന്നെ.
ആ അയ്യോ,
അവള് ദേ കർണക്കുട്ടി നോക്കി ഒന്ന് കൊടുത്തു.
അയ്യോ
ഉം.
അതെ, പൊള്ളാച്ചിന്ന് ഉള്ളിയും വിറ്റ് വന്ന ഒരു തമിഴത്തിയായിരുന്നു.
ആഹാ, ഉള്ളിക്കച്ചവടക്കാരത്തി വരെ വിമാനത്തിലോ?
ആ കിഴക്കേ ബെഞ്ചിലിരിക്കുന്ന കിളവ് പത്ത് പതിനെട്ട് രൂപ അമ്പത് പൈസ.
അമ്മായി അമ്മ എന്താ ഈ അമ്മാച്ചനീ പറയുന്നേ?
അതെ, പണ്ട് ചായക്കട വെച്ച് തലക്കിട്ടൊരു അടി കിട്ടി.
ഓ അത് ശരി.
അതിനുശേഷം പിന്നെ ഇങ്ങേരിങ്ങനെ കേട്ടവന് തന്നെ ഞാൻ.
അയ്യോ,
ഉം.
വന്നേ വന്നേ.
ഏ ഓ നാറി.
അമ്മായി അമ്മായി എന്താ അമ്മായി രഹസ്യം പറയുന്നേ? എന്താ രഹസ്യം പറയുന്നേ?
അത് പിന്നെ ഇങ്ങാർക്ക് റെസ്റ്റ് എടുക്കണോന്ന് പറയാ.
ആ അയ്യോ, അത്രേ ഉള്ളോ? നമുക്ക് മുകളിലേക്ക് പോകാം. വാ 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 അമ്മാച്ചാ, വാ, അത് പോയി കിടക്കാം, വരൂ.
ആ
ആ
കേട്ടോ.
മോളിങ്ങി ഇരുന്നേ. ആ, എന്താ മോളെ, നിനക്കെന്താ പ്രശ്നം?
അമ്മായി, ഞാൻ ആകെ പ്രതിസന്ധിയില്ല, സാമ്പത്തിക ദാരിദ്ര്യ.
ഓ. ഉം, ഉം,
കെട്ടിയനാണെങ്കിൽ കണ്ടില്ലേ, ഒരു മന്ദബുദ്ധിയായി പോയി.
ഉം, ഉം,
ഈ കുടുംബം ഞാനാ നോക്കുന്നത്.
ഉം.
അമ്മായി, എന്നെ ഒന്ന് സഹായിക്കണം.
നീ കാര്യം പറയടി.
അതെ, നാളെ ഇയാളെ എനിക്കൊരു പത്ത് ലക്ഷം രൂപ വേണം.
ഉം. ദേ ദേ, ഒന്ന് എണീറ്റേ, ഒന്ന് എണീക്കാൻ.
അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ടല്ലോ,
ഓ,
പാത്രം കഴിയാ?
പിന്നെ എന്നാ പാത്രം കഴുകി വെച്ചോ.
എപ്പ നോക്കിയാലും കുടിച്ച് കുടിച്ച് പൂസായി കിടക്കും.
ഓ അങ്ങനെ.
ആ
ദേ ദേ നോക്കിയേ, നമ്മുടെ കൊച്ചിനെ ഒരു പത്ത് ലക്ഷം രൂപ വേണോന്ന്.
ആ ആ ആ
പത്ത് പത്ത് പത്ത്.
ആ അവളെ സഹായിക്കാനല്ലേ നമ്മൾ വന്നിരിക്കണത്.
ആ.
എന്റെ കർത്താവേ.
ഉം.
അവക്കൊരു അമ്പത് ലക്ഷം രൂപ കൊടുക്ക്.
ഉം.
അയ്യോ അമ്മായി, എന്റെ പൊന്നമ്മായി.
ഉം.
ഉമ്മ അമ്മ കൈ കാണുന്നേ.
ആ ഏ ആ
ഉമ്മ ഉമ്മ ഡിന്നർ എടുത്തു വെക്കാം കേട്ടോ.
ഉം.
എന്റെ കർത്താവേ, എന്റെ ദാരിദ്ര്യം മുഴുവൻ തീർന്നു.
ഓ ഓ ഓ. ഉം. എടോ എടോ കൊച്ചാപ്പി,
ഓ എന്നാടി സോപ്പി?
ഓ, പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ അവിടെ പന്തളം പാപ്പാന്റെ ഓട്ടം തുള്ളല്.
ആ ആ
ഹോ, അയ്യായിരം രൂപ കടം ചോദിച്ച് സ്വന്തമായിട്ടൊരു തട്ടുകട തുടങ്ങാന്ന് വെച്ച് ഇങ്ങോട്ട് വന്ന് ഇപ്പൊ അമ്പത് ലക്ഷം രൂപ അങ്ങോട്ട്.
ആ
അയ്യോ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? ഓ, ഇല്ല പണി.
പണ്ടത്തെ ഒരു തൊഴില് നമ്മുടെ കൈവശം ഉണ്ടല്ലോ.
ആ, നിങ്ങള് സമാധാനപ്പെട്.
ആ. ഉം.
എന്റെ കർത്താവേ, എന്റെ സ്വർണ്ണം ഒന്നും കാണുന്നില്ല. നിങ്ങളൊക്കെ ഓടി വാ, ആരുമില്ല ഇവിടെ. ഓടി വാ, വന്ന് എന്റെ സ്വർണ്ണം കാണുന്നില്ല. എന്റെ കർത്താവേ, എനിക്ക് വയ്യ.
ആരെങ്കിലും പുറത്തുണ്ടോ? പെണ്ണുങ്ങളാരുമില്ലല്ലോ.
അയ്യോ അയ്യോ അയ്യോ,
ഏ
ചേച്ചി ചേച്ചി,
എന്റെ വളയും മാലയും ഒന്നും എടി
എന്തുവാ
ഒന്നും കാണുന്നില്ല.
മോളെ, എന്റെ വളയും മാലയും ഒന്നും കാണുന്നില്ലടി.
അയ്യോ
എന്തുവാ അത്?
അയ്യോ,
അവളെ കരച്ചിലാണല്ലോ. ഇനിയിപ്പോ എല്ലാം അടിച്ചോണ്ട് പോയ കൂട്ടത്തിൽ അവളുടെ ചാരിത്രം അടിച്ചോണ്ട് പോയോ അവര്?
ഈ വീട്ടിലെ ഏത് കള്ളനാ കയറിയത്?
ആ,
അയ്യോ അയ്യോ
ചേച്ചി, എന്റെ തുണി മണി സ്വർണ്ണം ഒന്നും കാണുന്നില്ല.
അയ്യോ, നിനക്കത്രയല്ലേ പോയുള്ളൂ, എന്റെ സർവാംഗം അടിച്ചോണ്ട് പോയിടി.
അയ്യോ.
അയ്യോ,
ബോധം കെട്ട് ഉറങ്ങി എന്നെ ചുമന്നോണ്ട് പോകാത്തത് വലിയ മഹാഭാഗ്യമായി. അയ്യോ
അവര് വീട് മുഴുവൻ കട്ടോണ്ട് പോകുന്നു ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല മനുഷ്യ.
അയ്യോ, ഓ, ഇവിടെ എന്തായിരുന്നു അങ്കം? അമ്മായിക്ക് അതുകൊണ്ട്, അമ്മായിക്ക് ഇതുകൊണ്ട്. ഓ, കെനിയായില്ല അമ്മായി.
വകയിൽ അകന്ന ഒരു ആന്റിയാ. അവര് കള്ളക്കൂട്ടുകളാണെന്ന് ഞാൻ അറിഞ്ഞില്ല മനുഷ്യ.
ആ, ചായക്കടക്കാരാണെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. അടുക്കളയിലിരുന്ന് അരക്കര ശർക്കര വരെ അടിച്ചോണ്ട് പോയില്ലയോ?